നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. ജാർഖണ്ഡിലെ നുഴഞ്ഞുകയറ്റത്തെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനെ ചൊല്ലി ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നടക്കുന്ന പ്രൊസീഡിങ്സ്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഭാഗത്തേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകാം. ഇവിടെ പിണറായി വിജയൻ പറയുന്നത് എന്താ? ഇവിടെ സി എ നടപ്പാക്കില്ല എന്നാണ്. ഇപ്പോൾ സി എ പിണറായി വിജയൻ നടപ്പാക്കേണ്ടതല്ല, കേന്ദ്ര സർക്കാർ നടപ്പാക്കേണ്ടതാണ്. ജാർഖണ്ഡിൽ വന്നപ്പോൾ നേരെ തിരിഞ്ഞു. അവിടുത്തെ സംസ്ഥാന സർക്കാർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഇനിയിപ്പോൾ എല്ലാം കേന്ദ്ര സർക്കാരിനാണ് ചെയ്യാനുള്ളത്. Mister Prashant Pallav, learned Deputy Solicitor General of India, കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് പ്രശാന്ത് പല്ലവ് എന്ന വക്കീൽ പറയുകയാണ്, in such a change circumstances has prayed for two weeks time to file affidavit. സാഹചര്യം മാറി, അതുകൊണ്ട് എനിക്ക് പുതിയ സത്യവാങ്മൂലം സമർപ്പിക്കണം, അതിന് സമയം വേണം, രണ്ടാഴ്ച. ഏത് പഴയ സത്യവാങ്മൂലം മൂപ്പര് എഴുതി തയ്യാറാക്കി ഒപ്പിടാനായിട്ട് ഡൽഹിക്ക് അയച്ച് അത് തിരിച്ചു വന്ന് അത് സബ്മിറ്റ് ചെയ്തു. ഇപ്പോൾ സംഭവം മുഴുവൻ മാറി, സി എ എ വന്നു, അതുകൊണ്ട് ഇതുവരെ ചെയ്തതെല്ലാം ഷൂ. വർഷങ്ങളിങ്ങനെ പോവുകയാണ്, കേസുകാരനിങ്ങനെ കയറി ഇറങ്ങി നടക്കുക. Time as prayed for is allowed. ദയാപരനായ judge ആ ഒരു രണ്ടാഴ്ച കൊടുത്തേക്കുന്നു. ഇല്ലീഗലായിട്ട് കയറി വന്നവരുടെ കാര്യമില്ല, അവരവിടെ താമസിക്കുന്നില്ലേ, റേഷൻ കാർഡില്ലേ, വോട്ടവകാശമില്ലേ, നടക്കട്ടെ, രണ്ടാഴ്ച സമയം. ആ let this case be listed on രണ്ട് അഞ്ച് ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാം തീയതിക്ക് പോസ്റ്റ് ചെയ്തു. എന്ന് ഫയൽ ചെയ്ത കേസാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫയൽ ചെയ്ത കേസ്. രണ്ട് വർഷമായി. ഇല്ലീഗൽ ഇമിഗ്രൻസ്, അനധികൃത ബംഗ്ലാദേശികൾ എണ്ണത്തിൽ കൂടിക്കൂടി വരുന്നു. പ്രത്യേകിച്ച് അഞ്ച് ജില്ലകളിൽ, ജാർഖണ്ഡിൽ, പശ്ചിമ ബംഗാളിൽ പോലും അല്ല. പശ്ചിമ ബംഗാൾ നിറഞ്ഞു കഴിഞ്ഞു, അവിടുന്ന് ജാർഖണ്ഡിലേക്ക് വന്നിരിക്കുകയാണ് കക്ഷികൾ. ഇവിടെ കേസ് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ വന്നു മെയ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നു. അപ്പോൾ കോടതി പറയുന്നു, reference made to the orders, പഴയ ഓർഡറുകളൊക്കെ റെഫർ ചെയ്തു. Piyush Chitresh, learned A C to Advocate General. Piyush Chitresh ജാർഖണ്ഡിന് വേണ്ടി ഹാജരാകുന്ന വക്കീലാണ്. As per the directions by the coordinate bench, നേരത്തെ പറഞ്ഞ പോലെ state is ready to constitute a committee so that the said committee may work in tandem with central government to deal with the issue. വീണ്ടും പഴയതിലേക്ക് പോവുക. നേരത്തെ പറഞ്ഞത് എന്താ? സി എ എ വന്നുകൊണ്ട് ഇനി സംസ്ഥാനത്തിനൊന്നും ചെയ്യാനില്ല, കേന്ദ്രം എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നല്ലേ പറഞ്ഞ്.
ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ പഴയ കമ്മിറ്റി ഉണ്ടല്ലോ, കേന്ദ്രവും സംസ്ഥാനവും ചേർന്നുള്ള കമ്മിറ്റി, ആ കമ്മിറ്റിക്ക് ഞങ്ങൾ തയ്യാറാണ്. ആ കമ്മിറ്റി കേന്ദ്രവുമായിട്ട് വേണ്ട രീതിയിൽ ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് നീക്കട്ടെ. അപ്പോൾ ആദ്യം സംസ്ഥാനവും കേന്ദ്രവും ചേർന്ന് കമ്മിറ്റി ഉണ്ടാക്കണം. ആ കമ്മിറ്റി കേന്ദ്രത്തിനോട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കണം. ആ നിർദ്ദേശം അനുസരിച്ച് കമ്മിറ്റി പ്രവർത്തിക്കണം. എൻ്റെ ദൈവമേ. However, time has been sought for bringing the said fact on record by way of affidavit. ഇപ്പം ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് എഴുതി തരാനായിട്ട് എനിക്ക് സമയം വേണം. ആ പറഞ്ഞ കോടതിയിൽ വെറുതെ പറഞ്ഞാൽ പറ്റില്ല, എഴുതി കൊടുക്കണ്ടേ? എഴുതി കൊടുക്കണം. അപ്പം അത് എഴുതി തരാം, പക്ഷേ സമയം വേണം. Let such affidavit be filed on behalf of the state of Jharkhand. കോടതി പറയുന്നു, അങ്ങനെ ഒരു സത്യവാങ്മൂലം സമർപ്പിക്ക്. It requires to refer herein by taking into consideration the implication of the issue that at the central level high level committee is also required to be constituted. ഈ കമ്മിറ്റി പോരാ, കേന്ദ്രത്തിൽ ഒരു ഹൈ ലെവൽ കമ്മിറ്റിയും കൂടെ വേണം. ആ വെറുതെ വിടാൻ നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് ഒരു കമ്മിറ്റി, ആ കമ്മിറ്റി കേന്ദ്രവുമായിട്ട് ആലോചിക്കണം. കേന്ദ്രത്തിൽ വേറൊരു ഹൈ ലെവൽ കമ്മിറ്റി, ഇത്രയും സാധനങ്ങൾ വേണം. അപ്പോൾ ഇവിടെ ഇല്ലീഗൽ ഇമിഗ്രൻസ്, അനധികൃത കുടിയേറ്റക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിന് തടസ്സമൊന്നുമില്ലല്ലോ. കേസ് കോടതി കിടക്കുകയല്ലേ. പോലീസുകാരോടും ഇവർ പറയും, ദേ ഹൈക്കോടതി കിടക്കുകയാണ് ഞങ്ങളുടെ കേസ്, തൊട്ടുപോകരുത് ഞങ്ങളെ. ആ പോലീസും ഗിലീസും എന്നോട് ഹൈക്കോടതിയാണ് ഇടപെട്ടിരിക്കുന്നത്. ഹൈക്കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും ഇടപെടാൻ പാടില്ലല്ലോ. ഹൈക്കോടതി ഒട്ട് തീരുമാനം എടുത്തിട്ടില്ല. ഹൈക്കോടതി ഇങ്ങനെ കമ്മിറ്റി കമ്മിറ്റി എന്ന് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക. എന്നിട്ട് let an affidavit be also filed on behalf of the concerned ministry of the central government showing its view as to what they are proposing to deal with the said issue. അപ്പോൾ സംസ്ഥാനം ഒരു സത്യവാങ്മൂലം തരണം, കേന്ദ്രം അടുത്ത സത്യവാങ്മൂലം തരണം. പുതിയ സത്യം കേന്ദ്രം തരാമെന്ന സത്യവാങ്മൂലം അത് വേറെ, കോടതി പറയുന്ന വേറൊരു സത്യവാങ്മൂലം. മൊത്തത്തിൽ ഈ ഇഷ്യൂവിൽ എന്ത് ചെയ്യണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങളൊന്ന് എഴുതി തരണം കേന്ദ്ര സർക്കാർ. എന്നിട്ട് let this case be listed on ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ജൂൺ ഇരുപത്തിനാലാം തീയതി തൊട്ടടുത്തെത്തി കേട്ടോ, ഇതിപ്പോൾ ജൂലൈ ആണല്ലോ. അപ്പോൾ തൊട്ടടുത്ത് ഇരുപത്തിനാല് ജൂൺ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിന് പോസ്റ്റ് ചെയ്തു. മൂന്നാം വർഷം ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കേസ് ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ. അന്നെന്ത് സംഭവിച്ചു? ജൂൺ ഇരുപത്തിനാലാം തീയതി none appears for the petitioner, learned counsel for the respondents are present. പെറ്റീഷണറുടെ വക്കീലില്ല, പെറ്റീഷണറുമില്ല. ധന്യാൽ ഡാനിഷ് ഇതാണ് പേര്.
ഈ ധന്യാൽ ഡാനിഷിൻ്റെ വക്കീലുമില്ല, ഡാനിഷുമില്ല. അയാൾ മതിയാക്കി കാണും. കാരണം നടന്ന് മനുഷ്യൻ്റെ ചെരുപ്പ് തേയുകയല്ലേ ഇങ്ങനെ മാസം തോറും കോടതി വരാൻ അതേ കൂടെ നടന്നിട്ട് അയാൾ വന്നില്ല. As none appears for the petitioner, put up this case on second July twenty twenty four. ആരും വരാത്തതുകൊണ്ട്, പെറ്റീഷണർ ഭാഗത്തുനിന്ന് ആളില്ലാത്തതുകൊണ്ട് ജൂലൈ രണ്ടാം തീയതിക്ക് പോസ്റ്റ് ചെയ്തു. ഇതിനിടയ്ക്ക് ബംഗ്ലാദേശികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ജാർഖണ്ഡിൽ മൂന്നാം വർഷം ഓടിക്കൊണ്ടിരിക്കുന്നു കേസ്. ഹൈക്കോടതി ഇടപെട്ടു, മറ്റാരും ഇടപെട്ടില്ല. ഹൈക്കോടതിയിൽ കമ്മിറ്റി ഉണ്ടാക്കി തീർന്നിട്ടുമില്ല. കമ്മിറ്റി ഉണ്ടാക്കണോ വേണ്ടതെന്നൊരു ചർച്ച, ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് കോടതിയിൽ പറയുക, പറഞ്ഞ കാര്യം എഴുതി കൊടുക്കാൻ വീണ്ടും ഒരു രണ്ട് മാസം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ജൂലൈ മൂന്നാം തീയതി കോടതി വളരെ ഗൗരവമായിട്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. മിസ്റ്റർ രാജീവ് കുമാർ, അതാണ് പെറ്റീഷണറുടെ, ഡാനിഷിൻ്റെ പെറ്റീഷൻ വക്കീലതാണ്, has submitted by highlighting the issue showing its seriousness that in the sixth district of the state, നേരത്തെ അഞ്ചായിരുന്നു, ഇപ്പോൾ ആറായി, there are wide scale infiltration of the foreigners who are mainly coming from Bangladesh in the districts of Godda, Jamtara, Pakur, Dumka, Sahibganj and Deoghar. ആറ് ജില്ലയിലേക്കായിരിക്കുന്നു. സാർ പ്ലീസ്, ആറ് ജില്ലയിൽ ബംഗ്ലാദേശികൾ നിറഞ്ഞിരിക്കുന്നു സാർ. ഇതിനിടയ്ക്ക് വെച്ചാൽ നിറയുമല്ലോ, വർഷം മൂന്നായില്ലേ. വീണ്ടും പറയുന്നത് the coordinate bench of this court has passed പഴയ ഓർഡർ, ഏത് രണ്ടുപേരും ചേർന്ന് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞ order, for constituting a team consisting of the officers of central government and state government for inspection of the situation at the ground level in this district regarding infiltration of illegal immigrants. Today, the Deputy Solicitor General of India, as also the Advocate General represented by Piyush Chitresh for uh, state of Jharkhand, placed a document by way of communication under the signature of Director Foreigners, addressed to the Principal Secretary uh, Home, Government of Jharkhand, making reference to Article two fifty-eight one of the Constitution of India, that the state government is fully competent to inquire into the matter and take appropriate action for deportation of illegal immigrants as per extant norms. സംഭവം എന്താണെന്നറിയാമോ? കേന്ദ്ര സർക്കാർ പറയുന്നു, ഭരണഘടനയിലെ അനുച്ഛേദം ഇരുന്നൂറ്റി അൻപത്തെട്ട് ബ്രാക്കറ്റിൽ ഒന്ന് വെച്ചിട്ട് സംസ്ഥാന സർക്കാരിന് ഈ ജോലി ചെയ്യാവുന്നേ ഉള്ളൂ, ഞങ്ങളുടെ ആവശ്യമില്ല. ഏത് മൂന്നാം വർഷമാണ് കേന്ദ്ര സർക്കാരിന് ഓർമ്മ വരുന്നത്, ഭരണഘടനയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ ആവശ്യമൊന്നുമില്ല, സി എ എയും വേണ്ട, തൊരപ്പന്മാരെ പിടിച്ച് പുറത്താക്കാൻ സ്റ്റേറ്റ് ഗവൺമെൻറ് മതി. അപ്പോൾ ഈ മൂന്ന് വർഷം കാത്തിരുന്നത് എന്തിനാ? അതുവരെ ഭരണഘടനയൊന്നും ആരും വായിച്ചില്ലേ? ഇപ്പോഴാണോ കേന്ദ്ര സർക്കാർ എണീക്കുന്നത്? മാത്രമല്ല, ഈ ഭരണഘടനയും സംഗതിയൊക്കെ മാറ്റി വെച്ചിട്ട് ഈ നുഴഞ്ഞു കയറി ഇവനെ പിടിച്ച് പുറത്താക്കണ്ടേ? വർഷം മൂന്നായില്ലേ? അതിനിടയ്ക്ക് പിന്നെയും പിന്നെയും ആൾക്കാർ വന്നില്ലേ? അഞ്ച് ജില്ലയിലാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം ആറാമത്തെ ജില്ലയും കൂടെ ആയില്ലേ?
ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇതൊക്കെ എന്ത് വലിയ കാര്യം, കൃത്യമായിട്ട് നടക്കും, ആ അങ്ങനെ ഒന്നും നടക്കുന്നില്ല. മൂന്ന് വർഷത്തെ കഥയാണ് ഞാൻ ഓരോ ദിവസവും ഓരോ ദിവസവും കോടതിയിൽ എന്ത് സംഭവിച്ചു എന്ന് നിങ്ങളോട് പറയുന്നത്. എനിക്ക് തലയ്ക്ക് വട്ടായിട്ടൊന്നുമല്ല ബുദ്ധിമുട്ടി ഈ കോടതിയിലെ കടലാസ് മുഴുവൻ സംഘടിപ്പിച്ചത്. ഓരോ ദിവസവും ഈ കേസിന് എന്ത് സംഭവിച്ചു എന്ന് സൂക്ഷ്മമായിട്ട് ഞാൻ നോക്കി വരികയായിരുന്നു. ബട്ട് ആർക്കും ഒരു ദണ്ണുമില്ല. ഇത് ഇത്രയുമായി കഴിയുമ്പോഴാണ് പത്രങ്ങളിലും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ മാത്രമൊന്നും, കേരളത്തിലെ പത്രങ്ങളിലൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ, അവർക്കിതൊന്നും അറിയേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ഇങ്ങനെ കേന്ദ്ര സർക്കാർ കൈ കഴുകാൻ ഒരു ശ്രമം നടത്തി ജൂലൈ മൂന്നാം തീയതി. അതൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തു. The said letter has also been communicated to the state government, which has also been produced by Mister Piyush Chitresh, appearing on behalf of the state of Jharkhand. Piyush Chitresh സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ വക്കീൽ സമ്മതിച്ചു, യെസ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രം പറയുന്നു, Prashant Pallav has however submitted that since the issue is having national impact due to change in the demography of the district, hence he will seek appropriate instruction from the competent authority of the Ministry of Home Affairs that what remedial measures for identification, deportation and preventive measures are required to be taken at the, uh, at the end of central government. ഇങ്ങനൊരു കത്ത് കൊടുത്തു, ഭരണഘടനയിലുണ്ടോ സംസ്ഥാനം ചെയ്താൽ മതി എന്താണെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ് കത്ത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് സാർ, കിട്ടിയിട്ടുണ്ട് സാർ എന്ന് സംസ്ഥാനവും പറയുന്നു. അപ്പോൾ കേന്ദ്രം പറയുകയാണ്, ഏതായാലും ഒരു കാര്യം ഞാൻ ചെയ്യാം, ആഭ്യന്തര വകുപ്പിലൊന്ന് ചോദിച്ചിട്ട് എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് ചോദിക്കുക. എന്തിനു ചോദിക്കണം? പിന്നെ ആഭ്യന്തര വകുപ്പിലേക്ക് പോകേണ്ട കാര്യം എന്താ? ഇതാണ് ഈ വക്കീലന്മാരും അവരൊക്കെ ഇട്ട് കളിക്കുന്ന കളി. സംസ്ഥാനത്തിൻ്റെയാണ്, സംസ്ഥാനത്തിന് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യാൻ നിങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ഭരണഘടനയിലുണ്ട് എന്ന് വകുപ്പും ചട്ടവും ഒക്കെ ഉദ്ധരിച്ച് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും പറയുക, ഞാനൊന്ന് കേന്ദ്രത്തോട് ചോദിക്കട്ടെ കേട്ടോ. എന്തിന്? വെച്ച് താമസിപ്പിക്കാൻ വേറെ ഒന്നുമില്ല. കോടതി പറയുന്നു, this court is of the view that the said instruction is required, reason being that the issue cannot be said to be restricted to a particular state or a particular district. കോടതിക്കും അങ്ങനെ തോന്നുന്നു. കാരണം ഇത് സംസ്ഥാനത്തിന് അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമല്ല, ഒരു പ്രത്യേക സംസ്ഥാനത്തിനോ പ്രത്യേക ജില്ലയ്ക്കോ ഉള്ള പ്രശ്നമല്ല അത്. There will be infiltration in any of the districts of any state across the country. It will ultimately change the entire demography of the nation. കാരണം ബംഗ്ലാദേശിൽ നിന്ന് വരുന്നതെല്ലാം മുസ്ലിങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ മൊത്തം ഭാരതത്തിൻ്റെ ഡെമോഗ്രഫി തന്നെ, ജനസംഖ്യാ അനുപാതം തന്നെ മാറിപ്പോകും എന്ന് കോടതി ഭയപ്പെടുന്നു. അതുകൊണ്ട് വെറുതെ ഒരു സംസ്ഥാനത്തിന് അതിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല.
ഇതേ കോടതിയാണ് വർഷം മൂന്നായിട്ട് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എഴുതുമ്പോൾ വലിയ കാര്യമായിട്ട് എഴുതി, the issue of nation is there regarding the change in demography. If such infiltration will not be prevented or the illegal infiltrators will not be deported, then it will adversely affect the entire demography of the nation. ഇതൊക്കെ വായിച്ചാണ് സോഷ്യൽ മീഡിയയിലെ ആൾക്കാർ രോമാഞ്ചം കൊണ്ടത്. ആ കോടതി വളരെ ശക്തമായിട്ട് ഭാരതത്തിൻ്റെ ജനസംഖ്യ അനുപാതം തന്നെ തെറ്റാൻ പോകുന്നു, എന്താ ആരാന്നൊക്കെ പറഞ്ഞിട്ട് കോടതി പൊട്ടിത്തെറിച്ചു. കാര്യമൊക്കെ ശരി, ബട്ട് മൂന്നാമത്തെ വർഷത്തിലാണ് കേട്ടോ ഈ പൊട്ടിത്തെറി. This court in view thereof is of the view that whatever has been communicated in the communication that appears to be shifting of the accountability without taking into consideration the overall impact of the infiltration. കേന്ദ്ര സർക്കാർ ഇതിൻ്റെ സമഗ്രമായ ഒരു ഇമ്പാക്റ്റ് മനസ്സിൽ വയ്ക്കാതെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ തലയിലേക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് കോടതി പറയുന്നത്. എന്നിട്ടടുത്തത്, let an affidavit be filed by the competent authority of central government by taking appropriate decision that how such situation will be dealt with in tandem with the state government. കോടതി പറയുകയാണ്, അതിനാൽ കേന്ദ്ര സർക്കാർ അടുത്ത ഒരു സത്യവാങ്മൂലം സമർപ്പിക്കണം. സംസ്ഥാന സർക്കാരുമായിട്ട് ചേർന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സത്യവാങ്മൂലം കൊണ്ടുപോകാം. അപ്പോൾ പെറ്റീഷണർക്ക് വേണ്ടിയിട്ടുള്ള വക്കീൽ അങ്ങേര് കരയുന്നു that day by day the number of infiltrators are increasing and as such it cannot be said that the district administration is having no power to prevent or to identify or to take measures for their deportation. ദിവസവും ഇവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എൻ്റെ ദൈവങ്ങളെ, കേന്ദ്ര സർക്കാരും കേരള സംസ്ഥാന സർക്കാരും ഒന്നും വേണ്ട, അവിടുത്തെ പോലീസുകാർ വിചാരിച്ചാൽ ചെയ്യാവുന്നൊരു കാര്യമാണിത്. ഏ നമ്മൾ കേരളത്തിൽ കണ്ടതല്ലേ, ഇരുപത്തിരണ്ട് ബംഗ്ലാദേശികളെ പോലീസ് പിടിച്ച് സാധാരണ കോൺസ്റ്റബിൾമാരാണ് പിടിച്ചകത്ത് ആക്കി ഡീപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു വിടുന്നത്. അല്ലാതെ കേന്ദ്രം നേരിട്ട് നരേന്ദ്രമോദി വന്ന് മീശ വിരിച്ചിട്ടൊന്നുമല്ല ഇത് ചെയ്യുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യവുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ കരയുന്നു. But this court is of the view that deputy commissioner of one or the other districts are since in the helm of affairs, hence it is their bounden duty to look into the situation as immediate controlling officer of one of the other districts. കോടതി പറയുകയാണ്, കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജില്ലാ അധികാരികൾക്ക്, ജില്ലാ പോലീസ് മേധാവിക്ക് അയാളുടെ അധികാരം ഉപയോഗിച്ച് വേണ്ടത് ചെയ്യാം. എൻ്റെ പൊന്നെ, ഇത് ചെയ്യാമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ അത് ഇതെന്ന് ഇപ്പം നേരെ പോലീസിനൊരു നിർദ്ദേശം കൊടുത്താൽ പോരെ, എടോ പുറത്തുനിന്ന് വന്നവരെ പിടിച്ച് പുറത്താക്കണം എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് അറിയാമല്ലോ പുറത്തുനിന്ന് വന്ന് ആരാകത്ത് നേരത്തെ മുതലുണ്ടായിരുന്ന ആരാന്നൊക്കെ. പണി കഴിഞ്ഞില്ലേ? വർഷം മൂന്ന് ഇട്ട് കേസ് കളിക്കുന്നു. Let separate affidavits be filed by deputy commissioner of Godda, Jamtara, Pakur, Dumka, Sahibganj and Deoghar. ഇവിടുത്തെ എല്ലാം ഡെപ്യൂട്ടി കമ്മീഷണർ, അവരോടെല്ലാം സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ പറയുന്നു. Giving details of the infiltrators after going through their Aadhaar cards, voter I D, by comparing the records of rights to establish their residency. ഈ സംഗതി ഇവരുടെ എല്ലാം ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ. അപ്പോഴും അവരെ പുറത്താക്കാൻ പറയുന്നില്ല. ഇവരുടെ ആധാർ കാർഡ്, വോട്ടർ I D, അത് ഇതൊക്കെ നോക്കിയിട്ട് ഇവർ ഇല്ലീഗലാണോ ലീഗലാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സത്യവാങ്മൂലം കൊണ്ടുപോകാം. Superintendent of Police of the above mentioned district, ആറ് ജില്ലകളിലെ Superintendent of Police are also required to file affidavit as to what step they have taken in uh, collaboration with the Deputy Commissioner of the said district. Deputy Commissioner സത്യവാങ്മൂലം തരണം. പോലീസ് സൂപ്രണ്ട് ഡെപ്യൂട്ടി കമ്മീഷണർ എടുത്ത നടപടികളിൽ എന്തെല്ലാം ഫർദർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരുമെല്ലാം സത്യവാങ്മൂലം കൊടുക്കും. ചുരുക്കി പറഞ്ഞ് സത്യവാങ്മൂലത്തിൻ്റെ വലിയൊരു കൂമ്പാരം തന്നെ ഹൈക്കോടതിയിൽ അങ്ങ് വരും. നടപടിയൊന്നുമില്ല, ഒരാളെയും പുറത്താക്കാൻ പറയുന്നില്ല. അത് കൂടാതെ the Chief Secretary of the state is directed to personally monitor the issue. ആ ചീഫ് സെക്രട്ടറി, സംസ്ഥാന ചീഫ് സെക്രട്ടറി പേഴ്സണലി മോണിറ്റർ ചെയ്യണം ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന്. ഏത് കാര്യം? ഇവരെ പുറത്താക്കുന്നുണ്ടോ എന്നുള്ളതല്ല, ഇവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കണം Chief Secretary. At the moment, ഇപ്പോൾ this court is not directing the Chief Secretary to file an affidavit. Oh, chief സെക്രട്ടറിയോട് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഞങ്ങൾ കോടതി പറയുന്നില്ല. അത് തന്നെ വലിയ കാര്യം. കാരണം അല്ലെങ്കിൽ തന്നെ സത്യവാങ്മൂലം ഇങ്ങനെ കുന്നുപോലെ ഇരിക്കുകയല്ലേ. അതുകൊണ്ട് നിങ്ങൾ സത്യവാങ്മൂലം തരണ്ട. Rather the same will be directed if situation so warrants after perusing the action which is to be taken per direction as above, and if it is found that there is slackness on the part of the district administration, then an affidavit from the Chief Secretary will be called upon. Chief സെക്രട്ടറിയോട് ഞങ്ങൾ അഫിഡാവിറ്റ് ചോദിക്കും കേട്ടോ. ഈ ഡെപ്യൂട്ടി കമ്മീഷണറുടെയും ജില്ലാ സൂപ്രണ്ടിൻ്റെയും ഒക്കെ സത്യവാങ്മൂലം വരുമല്ലോ. ആ സത്യവാങ്മൂലം പരിശോധിച്ച് നോക്കിയിട്ട് അതിനകത്തെന്തെങ്കിലും പിഴവ് കണ്ടു കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ ചീഫ് സെക്രട്ടറിയോട് സത്യവാങ്മൂലം തരാൻ പറയും. ഏതായാലും സത്യവാങ്മൂലം കോടതിക്ക് ഇങ്ങനെ ആവശ്യമാണ്, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം തരണ്ട, ഇവിടെ ഉള്ള സത്യവാങ്മൂലം കൊണ്ട് ഇരിക്കാൻ സ്ഥലമില്ല, അലമാരിയിൽ വയ്ക്കാനും സ്ഥലമില്ല, അതുകൊണ്ട് നിങ്ങളോട് പിന്നെ ചോദിക്കാം. ഇപ്പം കിട്ടിയത് ഇനി കിട്ടാൻ പോകുന്നതൊക്കെ ഞങ്ങൾ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചീഫ് സെക്രട്ടറിയോടും ഒരു സത്യവാങ്മൂലം റെഡിയായിട്ടിരുന്നോളണം കേട്ടോ, ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. List this matter be listed on let this matter be listed on eighteenth July രണ്ടായിരത്തി ഇരുപത്തിനാല്, ജൂലൈ പതിനെട്ടിന് വീണ്ടും പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ജൂലൈ പതിനെട്ട്, since the affidavit has been filed subordinate in rank to the Deputy Commissioner, which is contrary to the direction passed by this court, this court reject the said affidavit and directs to file the same as per direction. അതായത് ഡെപ്യൂട്ടി കമ്മീഷണറോടാണ് ഞങ്ങൾ ഈ റിപ്പോർട്ട്, അഫിഡാവിറ്റ്, സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ അതിൽ ഒപ്പിട്ടിരിക്കുന്നത് ഡെപ്യൂട്ടി കമ്മീഷണർ താഴെയുള്ള ഒരാളാണ്. എടുത്തുകൊണ്ട് പോടാ ഈ സത്യവാങ്മൂലം, എന്നിട്ട് ഡെപ്യൂട്ടി കമ്മീഷണർ ഒപ്പിട്ട് സത്യവാങ്മൂലം കൊണ്ടുവരാൻ പറ എന്ന് ജൂലൈ പതിനെട്ടിന് ഉത്തരവിട്ടു. എന്നിട്ട് ആ ഉത്തരവിൽ അടുത്ത പോസ്റ്റിംഗ് ഏതാണ് എന്ന് പറഞ്ഞിട്ടുമില്ല. ഞാൻ ഈ കേസിൻ്റെ അന്വേഷണം, കേസിൻ്റെ പിന്നാലെയുള്ള പോക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് സാഷ്ടാംഗ നമസ്കാരം പറഞ്ഞു. കാരണം ഒരു ഹൈക്കോടതി വെച്ച് ഇത് ഈ രീതിയിലാണ് ഒരു കേസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് ആർക്കും വന്ന് താമസിക്കാം, ആർക്കും വന്ന് കടവിറങ്ങാം, എന്തും ചെയ്യാവുന്നൊരു സ്ഥിതിയാണ്. ആരും ഒരു ഗൗരവവും ഒരു ഗൗരവവും ഈ പ്രശ്നത്തിന് കൊടുക്കുന്നില്ല. സത്യവാങ്മൂലത്തിന് പുറത്ത് സത്യവാങ്മൂലം, സത്യവാങ്മൂലത്തിന് പുറത്ത് സത്യവാങ്മൂലം. കേന്ദ്രമാണ് സംസ്ഥാനമാണ്, സംസ്ഥാനമാണ് കേന്ദ്രമാണ്. ഒടുവിൽ പെറ്റീഷണർ പറയുന്നു, എൻ്റെ ദൈവമേ, ഈ കേന്ദ്രവും സംസ്ഥാനം തമ്മിലുള്ള കളിയൊക്കെ നിർത്തി പോലീസുകാർക്ക് ഇത് ചെയ്യാം. ആ അത് ശരി, എന്നാൽ പോലീസുകാരനോട് സത്യവാങ്മൂലം കൊണ്ടുവരാൻ പറ. ഒരു കാര്യം ചെയ്യും, ഡെപ്യൂട്ടി കമ്മീഷണർ കൊണ്ടുവരട്ടെ, പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ട് കൊണ്ടുവരട്ടെ. അപ്പോൾ ഡെപ്യൂട്ടി സൂപ്രണ്ട് കൊണ്ടുവന്നു, അയാൾ അയാളുടെ താഴെയുള്ളതാണ് ഒപ്പിട്ടിരിക്കുന്നത്, ഇയാളോടാണോ ഒപ്പിടാൻ പറഞ്ഞത്, മറ്റേയാൾ തന്നെ ഒപ്പിടണമെന്ന് പറഞ്ഞാൽ അത് തിരിച്ചു വിടുക. ചീഫ് സെക്രട്ടറി പറയുക, താനിതൊക്കെ നോക്കണം കേട്ടോ, തൻ്റെ സത്യവാങ്മൂലം പിന്നെ മേടിച്ചോളാം എന്ന് പറയും. എൻ്റെ ഈശ്വര, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? എന്നിട്ട് എല്ലാവരും ഈ ജഡ്ജിമാരെ എഴുതിയതിനകത്തെ ഒരു പാരഗ്രാഫ് എടുത്തിട്ട് ഭാരതത്തിൻ്റെ ജിയോഗ്രഫി അല്ലെങ്കിൽ ഡെമോഗ്രഫി മാറിപ്പോകും എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ ബഹളം വയ്ക്കുന്നു. മെയിൻ സ്ട്രീം മീഡിയ മിണ്ടാതെയും ഇരിക്കുന്നു. നമസ്കാരം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.